ബഹുമാന്യരായ ജമാലലി തങ്ങൾ അൻവർ ഉസ്താദൊക്കെ നമ്മുടെ വേദിയിലെത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് നേതാക്കന്മാർ സാദാത്തുക്കൾ വേദിയിലേക്ക് വരാനുണ്ട്.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. വേദിയുടെ അധ്യക്ഷൻ ആദരണീയനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ട്രഷറർ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ആദരണീയനായ സമസ്തയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട അലികുട്ടി മുസ്ലിയാർ, കോഴിക്കോട് ഖാദി ജമലുല്ലൈലി തങ്ങൾ, മുഹമ്മദ് ഫൈസി, മറ്റു വേദിയിലുള്ള ബഹുമാന്യരായ നേതാക്കന്മാർ, പണ്ഡിതന്മാർ, സഹോദരന്മാരെ, വളരെ ബഹുമാന്യനായ കോഴിക്കോട് വലിയ ഖാദി നാസർ ഹയ്യർ തങ്ങൾ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഏറ്റവും മുബാറക്കായ ഒരു മജ്ലിസിലാണ് നമ്മളൊക്കെ ഇവിടെ സംബന്ധിച്ചിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ അനുഗ്രഹം ഇങ്ങനെയുള്ള സദസ്സുകളിൽ വർഷിച്ചുകൊണ്ടിരിക്കും എന്നത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ്. ആ റഹ്മത്ത് വർഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മുബാറക്കായ മജ്ലിസ് അതാണ് ഇവിടെ ഇപ്പോൾ നമ്മളൊക്കെ കൂടി ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ശൈഖുന സൈനുൽ ഉലമ ചെറുശ്ശേരി ഉസ്താദിന്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് ഇവിടെ സംഘടിപ്പിച്ച ഈ മഹത്തായ സദസ്സിൽ ഖുർആൻ പാരായണവും അതുപോലെ ദിക്റുകളുമൊക്കെ ചൊല്ലി നമ്മൾ അദ്ദേഹത്തിന്റെ പ്രത്യേകമായ ദുആ നിർവഹിച്ചു കഴിഞ്ഞു. ഇനി ഈ അനുസ്മരണ പരിപാടി കഴിഞ്ഞതിന് ശേഷം ഇവിടെ നടക്കാൻ പോകുന്ന മജ്ലിസുൻ നൂറും തഹ്ലീലുമൊക്കെ ബഹുമാന്യരായ സാദാത്തുക്കളുടെയും പണ്ഡിതന്മാരുടെയും നേതൃത്വത്തിൽ ഇവിടെ നടക്കാൻ പോവുകയാണ്.
ബഹുമാനപ്പെട്ട ശൈഖുനാനെ സംബന്ധിച്ച് ആർക്കും കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം വളരെ നീണ്ട കാലം മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉന്നത പദവി അലങ്കരിച്ചിരുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ വലിയ മഹാന്മാരായ ഉസ്താദുമാരുള്ള കാലത്ത് തന്നെ അവരൊക്കെയും തന്നെ വളരെ അങ്ങേയറ്റം സ്വീകരിച്ച് സ്നേഹിച്ച ഒരു മഹാപണ്ഡിതൻ കൂടിയായിരുന്നു ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ്. പല കാര്യങ്ങളിലും നമുക്കൊക്കെ അറിയാം, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, ഒരു മസലപരമായ പ്രശ്നം വന്നാൽ പോലും നമ്മുടെ വലിയ ഉസ്താദന്മാര് ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദിനെ ആ കാര്യത്തിൽ പ്രത്യേകം അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ ആരായുകയും അതിനനുസരിച്ചുകൊണ്ടുള്ള തീരുമാനങ്ങൾ പല കാര്യങ്ങളിലും എടുക്കുകയും ചെയ്ത അനുഭവമുണ്ട്. മഹാനായ ചെറുശ്ശേരി ഉസ്താദിന്റെ ഇൽമിന്റെ ആഴവും പരപ്പും അത്രമാത്രമുണ്ടായിരുന്നു. ഏതൊരു കാര്യത്തിലും അദ്ദേഹം എന്തെങ്കിലും ഒരു കാര്യം അത് പറയേണ്ടി വന്നാൽ അത് വളരെ ആധികാരികമായി പറയാനുള്ള കഴിവും പ്രാപ്തിയും അദ്ദേഹത്തിന്റെ പ്രത്യേകതയായിരുന്നു. നമുക്കറിയാം, ഇവിടെ വളരെ അങ്ങേയറ്റം വിവാദം സൃഷ്ടിച്ച ഒന്നാണ് വളപുരം തലാഖ്. എല്ലാവർക്കും അറിയാം വളപുരം തലാഖ്. അതിന്റെ പേരിൽ ഇവിടെ സംവാദം വരെ നടന്നു. ആ സംവാദമെല്ലാം നടന്നതിന് ശേഷം ആ തൊലാഖിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദിന്റെ ഫത്വയാണ് ഇവിടെ ഉണ്ടായത്. ആ ഫത്വയുടെ പേരിലാണ് പിന്നീട് ഈ വിവാദമുണ്ടായത്. എന്നാൽ ആ വിവാദത്തിൽ അത് സംവാദമായി മാറുകയും ആ സംവാദത്തിൽ ചെറുശ്ശേരി ഉസ്താദിന്റെ ആ തീരുമാനം, അദ്ദേഹം നൽകിയ ഫത്വയും ആധികാരികമായിരുന്നു എന്ന് ഫിഖ്ഹിന്റെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആ സംവാദത്തിൽ നമുക്ക് സ്ഥാപിക്കാൻ സാധിച്ചു. ഒരു കാര്യം പറഞ്ഞാൽ ആ പറയുന്നതിന് അതിൻ്റെതായ എല്ലാവിധ പ്രാമാണിക ഗ്രന്ഥങ്ങളുടെയും പിൻബലത്തോടു കൂടിയാണ് അദ്ദേഹം പറഞ്ഞിരുന്നത് എന്നത് വളരെ വ്യക്തമാണ്. ഒരു വിഷയം പറഞ്ഞാൽ കിതാബുകൾ പറയും, കിതാബിന്റെ ബാബു പറയും, ആ പേജ് പറയും, ഇന്ന സ്ഥലത്ത് അത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അതൊക്കെ നൂറനുഭവം നമുക്കൊക്കെ ഉള്ളതാണ്. അത്രയും വലിയ അദ്ദേഹം ഒരു വാങ്ങിപ്പോരുന്നതിനേക്കാൾ വലിയ അങ്ങേയറ്റത്തെ അറിവും കഴിവും മഹാനവർകൾക്ക് ഉണ്ടായിരുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ ജീവിതം. നമ്മളൊക്കെ വളരെ കാലം മുമ്പ് തന്നെ ബന്ധപ്പെടുന്ന മഹാനവർകൾ. അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതവും വളരെ വിശുദ്ധമാണ്. അദ്ദേഹം ആലിമായിരുന്നു, അതോടുകൂടി തന്നെ ആബിദായിരുന്നു, സാക്കിറായിരുന്നു. ഏതൊരു വിഷയത്തിലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ആ ചിട്ടകളും ദിനചര്യകളും ഒഴിവാക്കുന്നതിനുള്ള ഒരു പരിപാടിയും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. പലപ്പോഴും പല യാത്രയിലും ഒരുമിച്ച് ഞാൻ പോയിട്ടുണ്ട്, പല പരിപാടികളിലും പോയിട്ടുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ തന്നെ എത്ര യാത്ര ക്ഷീണമുണ്ടെങ്കിൽ പോലും ആ യാത്രയിൽ അദ്ദേഹം ചെയ്തു പോരുന്ന എല്ലാ കാര്യങ്ങളും അത് അതുപോലെ മുറ പോലെ അത് നിർവഹിക്കുക എന്നത് ബഹുമാനപ്പെട്ടവരുടെ പ്രത്യേക ശീലമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു മഹൽ വ്യക്തിത്വം അദ്ദേഹം ഇവിടെ മരണപ്പെട്ടു പോയപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഇവിടെ ആയിരങ്ങൾ ലക്ഷങ്ങളൊക്കെ പങ്കെടുത്ത് വലിയ ഒരു ഒരു സദസ്സ് അദ്ദേഹത്തിന്റെ ജനാസ സന്ദർശിക്കാനും ജനാസ നമസ്കാരത്തിനും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖം കണ്ടാൽ അറിയാം, അദ്ദേഹം ഈ കണ്ട ദിവസങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ കിടന്ന് ഒരുപാട് ചികിത്സകളും മറ്റുമൊക്കെ ചെയ്ത് ഈ പുതിയ രീതിയിലുള്ള പല ചികിത്സകളും അദ്ദേഹത്തിന് നടത്തിയിട്ടുണ്ടെങ്കിലും അദ്ദേഹം വഫാത്തായപ്പോൾ അദ്ദേഹത്തിന്റെ ആ മുഖം പ്രകാശിക്കുകയാണ്. ആർക്കും കാണാൻ സാധിച്ച് കണ്ടവരൊക്കെ പറഞ്ഞു, എന്തൊരു പ്രകാശമുള്ള മുഖം, എന്തൊരു പ്രഭയാണ് അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ. എന്താണത്? അത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആ മുഖം പ്രകാശിക്കുന്ന കൂട്ടരിൽ ഒരുവനാണ് ബഹുമാനപ്പെട്ടവര് എന്ന് നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കാൻ ബോധ്യപ്പെടുന്ന ഒരു കാര്യമായിട്ടാണ് അദ്ദേഹത്തിന്റെ അവസ്ഥ വന്നത്. അപ്പൊ ആ ഒരു കാര്യം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള കൂടുതൽ വിശദീകരിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. ഒരു സംഭവം, ഒരു വാക്യത്ത് മാത്രം ഞാൻ പറയാം. അദ്ദേഹത്തിനെ കാണുമ്പോൾ നമുക്ക് നമ്മളെ കൂട്ടത്തിലുള്ള ഒരു ചെറുശ്ശേരി ഉസ്താദാണ്, ഒരു സൈനുദ്ദീൻ മുസ്ലിയാരാണെങ്കിലും അദ്ദേഹത്തിന്റെ ഉള്ള എത്രമാത്രമായിരുന്നു, അള്ളാഹുവുമായിട്ടുള്ള അടുപ്പം അദ്ദേഹത്തിന് എത്ര കണ്ടുണ്ടായിരുന്നു എന്നതിലൊരു ചെറിയ സംഭവം. ഞാനും അദ്ദേഹവും തൃക്കരിപ്പൂരിനടുത്ത് ഉദിനൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പരിപാടിക്ക് പോയി. അവിടെ ഒരു സ്വലാത്ത് വാർഷികമായിരുന്നു ഉദിനൂര്, വളരെ പ്രസിദ്ധമായ സ്ഥലമാണ്. ആ സ്വലാത്ത് വാർഷികത്തിന് പോയി അവിടെ പരിപാടി തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് മഴക്കാറിങ്ങോട്ട് മൂടി ഇടിയും മിന്നുമൊക്കെ തുടങ്ങി. വലിയ സദസ്സാണ്. ആ സദസ്സിൽ അങ്ങനെ ഒരു തുടക്കം എന്ന നിലക്ക് ബഹുമാനപ്പെട്ട ഒരു സംസാരം തുടങ്ങിയ ഉടനെയാണ് ഈ സംഭവം.
മഹാനവറുകൾ പറഞ്ഞു, എല്ലാവരും ഇരിക്കും, നമുക്ക് ഈ ചടങ്ങിന് ഒരു ബുദ്ധിമുട്ടും വരാത്ത വിധത്തിൽ ഒരു വിഷമവും ഉണ്ടാകാത്ത നിലക്ക് അത് നീങ്ങിപ്പോയിക്കൊള്ളൂ, എല്ലാവരും അവിടെ ഇരിക്കുന്നു. അത് ആ പറഞ്ഞതുപോലെ അഞ്ച് മിനിറ്റ് കൊണ്ട് എല്ലാം അങ്ങോട്ട് മാറി. മറ്റു പല സ്ഥലത്തും ആ മഴ ഭയങ്കരമായി പെയ്തു എന്ന് പിന്നീട് അതിന്റെ പരിസരത്തുള്ള ആൾക്കാർ പറയുകയും ഞങ്ങൾ തന്നെ തിരിച്ചു പോരുമ്പോൾ കണ്ടതുമാണ്. അപ്പൊ അതൊരു കഴിവാണ്. ലൗ അഖ്സമ അലല്ലാഹി അബറാണ്. അവരൊരു കാര്യം മനസ്സ് വെച്ച് അള്ളാഹുവിനോട് പറഞ്ഞാൽ അത് അള്ളാഹ് സ്വീകരിച്ചത് നടപ്പാക്കി കൊടുക്കുന്ന. ഈ ഒരു വിഷയത്തിനതൊരു തടസ്സമായി പോകുമോ എന്ന ഒരു ഭയം എല്ലാവർക്കും ഉണ്ടായപ്പോഴാണ് മഹാനവറുകൾ അങ്ങനെയുള്ളൊരു മനസ്സ് അള്ളാഹുവിലേക്ക് തിരിച്ചുകൊണ്ട് പടച്ചവനെ ഇതിനൊരു ബുദ്ധിമുട്ട് വരുത്തല്ലേ എന്ന് മഹാനവറുകൾ മനസ്സുകൊണ്ട് ദുആ ചെയ്തതാണ്. അത് നിങ്ങളൊക്കെ അവിടെ ഇരിക്കി, നമുക്കൊരു ബുദ്ധിമുട്ടും വരില്ല, ഈ പരിപാടിക്കൊരു മുടക്കവും ഉണ്ടാവില്ല, എല്ലാവരും അവിടെ ഇരിക്കണമെന്ന് പറഞ്ഞ് എല്ലാവരും അവിടെ ഇരുന്നു, ഒരു പ്രശ്നമുണ്ടായില്ല. അപ്പൊ അങ്ങനെയുള്ള ഉള്ളുള്ള മനുഷ്യനായിരുന്നു. നമ്മളറിയാലോ അദ്ദേഹം വലിയ ഉള്ളുള്ള ആളാണ്. ആ ഉള്ളുള്ള ആളായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ഇൽമിൽ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഇബാദത്തിലും അദ്ദേഹത്തിന്റെ ജീവിതത്തിലുമൊക്കെ അത് പ്രകടമായിരുന്നു. ഇവിടെ തന്നെ പല പ്രാവശ്യവും എനിക്കറിയാം, ഞാൻ ചില കാര്യങ്ങൾക്കൊക്കെ കോഴിക്കോട് പോകുമ്പോൾ രാവിലെ പോകുന്ന സമയത്ത് ഇവിടെ കാണാൻ വേണ്ടി, ഇവിടെ താഴെ വീട്ടിൽ താമസിക്കുന്ന സമയത്താണ് ഇവിടെ കാണാൻ സുബൈന്റെ സുബൈസ്കാരം കഴിഞ്ഞ് ഞാൻ മലപ്പുറത്ത് നിന്ന് പോന്നാൽ ഇവിടെ എത്തിയ ഉസ്താദിനെ കാണണമെന്നുണ്ടെങ്കിൽ പള്ളിയിലുണ്ടാവും. പള്ളിയിൽ കാണാൻ പറ്റാത്തൊരവസ്ഥയിൽ മൂപ്പര് മൂപ്പരുടെ ആ ഇബാദത്തുകളൊക്കെ നിർവഹിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ഏഴര എട്ട് മണിയായിട്ട് ഇവിടുന്ന് പള്ളിയിൽ നിന്ന് മൂപ്പര് വീട്ടിലേക്ക് പോകാറുള്ളൂ. അപ്പൊ അതെന്താന്ന് വെച്ചാൽ അതൊക്കെ ജീവിതത്തിന്റെ ഓരോ ചിട്ടകളാണ്. ആ ചിട്ടക്കനുസരിച്ചുകൊണ്ട് വളരെ വിനയത്തോടെ വളരെ താഴ്മയോടെ, ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, മീൻ മാങ്ങ വരെ മാർക്കറ്റിൽ പോയിരുന്നു. മീൻ മാങ്ങ മാർക്കറ്റിൽ പോയതൊക്കെ എന്തുകൊണ്ട്? അവിടെ ആളില്ലാത്തതുകൊണ്ട്, മാങ്ങ കൊടുക്കാൻ ആളില്ലാത്തതുകൊണ്ടുമല്ല. അതൊക്കെ എന്തായാലും ശരി, മൻ ഖദമ ഖുദിമാനാണ്. അങ്ങനെയാണല്ലോ നമ്മളെപ്പോഴും നമ്മളെ കുടുംബത്തിനും നമ്മൾക്കുമൊക്കെ എന്തൊക്കെ വേണോ അതൊക്കെ നമ്മൾ തന്നെ ചെയ്യാൻ തയ്യാറായാൽ അതുകൊണ്ടുണ്ടാകുന്ന വലിയ ഒരു അംഗീകാരവും ആദരവും അത് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുക തന്നെ ചെയ്യും. അങ്ങനത്തെ ഒരു ജീവിതം ബഹുമാനപ്പെട്ട മഹാനവറുകളുടെ ജീവിതമായിരുന്നു. അതുകൊണ്ട് മഹാനവറുകൾ വഫാത്തായി. ഇനി അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഈ പ്രസ്ഥാനം ബഹുമാനപ്പെട്ട തങ്ങളുസ്താദ് പറഞ്ഞതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ മഹത്തുക്കളായ അതിന്റെ സ്ഥാപകന്മാര് തൊട്ട് ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ് വരെ നമ്മൾ അങ്ങനെയാണല്ലോ അപ്പൊ പറഞ്ഞു പോന്നിരുന്നത്. ആ നിലയ്ക്ക് ഈ കഴിഞ്ഞുപോയ പണ്ഡിതന്മാർ മുഴുവനും ഇങ്ങനെയുള്ള മഹാന്മാരായിരുന്നു. അവരുടെയൊക്കെ ആ വ്യക്തി ജീവിതത്തിന്റെ വിശുദ്ധി കൊണ്ടാണ് ഈ പ്രസ്ഥാനത്തിന് ഒര ിലും പറ്റാതെ, ആട്ടം സംഭവിക്കാതെ, വാട്ടം സംഭവിക്കാതെ അത് വളരെ ശക്തമായ നിലക്ക് ഇന്ന് നിലനിന്ന് പോരുന്നുണ്ടതിന്റെ ശക്തിയാണ് ആലപ്പുഴയിൽ നമ്മൾ കണ്ടത്. ചെറുശ്ശേരി ഉസ്താദ് ആ സമ്മേളനത്തിന് വന്നിട്ടില്ലെങ്കിലും മഹാനവറുകൾ ഈ ഹോസ്പിറ്റലിൽ കടന്നുകൊണ്ട് ആത്മീയമായ ആ സമ്മേളനത്തിനോട് ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നതാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. എന്തായിരുന്നു ആ സമ്മേളനം? ലോകം കണ്ട ഏറ്റവും വലിയൊരു മഹാസമ്മേളനം. കേരളം കണ്ട എന്നല്ല പറയേണ്ടത്, ലോകം കണ്ട എന്ന്. ഇന്ന് വളരെ പ്രമുഖന്മാരായ വലിയ രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരെന്നോട് പറഞ്ഞു, ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി, ഇങ്ങനത്തെ ഒരു സമ്മേളനം ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ ഒരു സംഘടനകൾക്കോ ആർക്കും ഇവിടെ നടത്താൻ കഴിഞ്ഞിട്ടില്ല. അത്രയും വലിയൊരു സമ്മേളനം ഈ മഹത്തായ പ്രസ്ഥാനത്തിന് ഇവിടെ നടക്കും നടന്നതും എന്തുകൊണ്ട്? അതൊക്കെ ബഹുമാനപ്പെട്ട മഹത്തുക്കളായ ചെറുശ്ശേരി ഉസ്താദിനെ പോലുള്ള ഉഖറവിയായ ആലിമീങ്ങളും ഔലിയാക്കളുമായ ആൾക്കാരാണ് ഈ പ്രസ്ഥാനത്തിനെ നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളെയും ഉഖറവിയായ പദവിയും ദർജയും അള്ളാഹു ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. എല്ലാ മഹാന്മാരായ നമ്മളുടെ ഉസ്താദുമാര് മരണപ്പെട്ടു പോയ അവരുടെയൊക്കെ ഉഖറവിയായ ദർജ അള്ളാഹു ഉയർത്തുമാറാകട്ടെ. അവരോടൊപ്പം നമുക്കൊക്കെ ആ പരലോക ജീവിതം സന്തോഷകരമായി ആസ്വദിക്കാനും സ്വർഗീയമായ ജീവിതം അവരോടൊന്നിച്ചാവാനും അള്ളാഹു ഭാഗ്യവും തൗഫീഖും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളോട് ബന്ധപ്പെട്ട എല്ലാ ആളുകളും പല വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ട് ഉസ്താദിനെയും അതുപോലുള്ള നമ്മൾ മഹാന്മാരുടെയൊക്കെ ഹക്ക് ബർക്കത്തുകൊണ്ട് അവരുടെയൊക്കെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കുമാറാകട്ടെ. ഇവിടെ നേരത്തെ പറഞ്ഞ ഒരു ആക്സിഡന്റിൽ അപകടത്തിൽപ്പെട്ട ഒരു സഹോദരൻ, നമ്മളൊരു ചെറുപ്പക്കാരനായ പ്രവർത്തകനാണ്, ഹോസ്പിറ്റലിലാണ് പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന് ഈ മഹാന്മാരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് വേഗം ശിഫ നൽകി അവരെ പൂർണ്ണ പൂർവ്വസ്ഥിതിയിലേക്ക് അള്ളാഹു അവരെ എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അവന് നമ്മളുടെ എല്ലാ കാര്യങ്ങളിലും അള്ളാഹു ബർക്കത്ത് നൽകുമാറാകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ മഹത്തായ ചടങ്ങ് അള്ളാഹു ഒരു പുണ്യമായ ചടങ്ങായി നമ്മൾ ഇന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അടുത്തതായി.